ഏറ്റുമാനൂരിൽ രണ്ടിടത്ത് ഉണ്ടായ വാഹനാപകടത്തിൽ രണ്ടു പേർക്ക് പരിക്ക്. ettumanoor ബൈപ്പാസ് റോഡിലും എം സി റോഡിലുമാണ് അപകടമുണ്ടായത്.
K S R T C bus സ്റ്റാൻഡിന് സമീപം എം സി റോഡിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ റോഡരികിലെ ട്രാൻസ്ഫോമറിന്റെ വൈദ്യുതി പോസ്റ്റ് ഉറപ്പിച്ചിരുന്ന കോൺക്രീറ്റ് ബ്ലോക്കിൽ തട്ടി ഒരാൾക്ക് പരിക്ക് പറ്റി. ettumanoor ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് പോയ kottayam സ്വദേശിയുടെ കാറാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ നാലു മണിയോടെയായിരുന്നു സംഭവം. അപകടത്തിൽ കാറിന്റെ മുൻവശത്തെ ചക്രം വേർപെട്ടുപോയി. എയർബാഗ് പ്രവർത്തിച്ചതിനാൽ വാഹനത്തിലുണ്ടായിരുന്നവർക്ക് കാര്യമായ പരിക്ക് പറ്റിയില്ല. ettumanoor മണർകാട് പട്ടിത്താനം ബൈപ്പാസിൽ ettumanoor കിഴക്കേനട ഭാഗത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട സ്കൂട്ടർ മറിഞ്ഞ് യാത്രക്കാരന് പരിക്ക് പറ്റി. തിങ്കളാഴ്ച രാവിലെ എട്ടേകാലോടെയായിരുന്നു അപകടം. പരിക്കേറ്റ ബൈക്ക് യാത്രികൻ തോട്ടയ്ക്കാട് സ്വദേശി സൈജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബൈപ്പാസ് റോഡിലൂടെ പാറക്കണ്ടം ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ റോഡിൽ തെന്നിമറിയുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ സൈജുവിനെ ബൈപ്പാസ് റോഡിൽ നടപ്പാത നിർമ്മാണം നോക്കി നടത്തുന്ന സൂപ്പർവൈസറായ മറ്റക്കര മൂലമുറി വീട്ടിൽ ജിതിനാണ് kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. അപകടത്തിൽ സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. I four U news, Ettumanoor.